Hello friends, welcome to Niya Talks. അപ്പം ഇന്ന് പറയാൻ പോകുന്നത് നോർമൽ ഡെലിവറി നടക്കാനുള്ള മൂന്ന് ടിപ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ പറയുന്ന സമയങ്ങളിൽ നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നയൻറ്റി പെർസെൻറ്റേജ് വരെ നിങ്ങൾക്ക് ഇതിന്റെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോയിലേക്ക് പോകും മുമ്പ് നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ഒപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്താലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. പല സിറ്റുവേഷൻസിൽ നോർമൽ ഡെലിവറി നടക്കാറില്ല. ഒന്നാമതായിട്ട് കുഞ്ഞിന് ഓവർ വെയിറ്റ്, രണ്ടാമതായിട്ട് ഹാർട്ട് ബീറ്റ്സ് കിട്ടാതെ വരുന്ന situation, high B P, sugar, അതുപോലെ തന്നെ ഫ്ലൂയിഡ് കുറവ്, പെട്ടെന്ന് കുഞ്ഞിന് അനക്കം കിട്ടാതെ വരുന്ന സിറ്റുവേഷനിലൊക്കെയാണ് പെട്ടെന്ന് സി സെക്ഷനിലോട്ട് പോകുന്നത്. ഒന്നാമതായിട്ട് നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നടക്കുക എന്നുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, ആദ്യത്തെ മൂന്ന് മാസം വരെ നിങ്ങൾ പതിനഞ്ച് മിനിറ്റ് നടന്നാൽ മതി. അത് കഴിഞ്ഞ് നാലാം മാസം തൊട്ട് അഞ്ചാം മാസം വരെ അരമണിക്കൂർ നടക്കുക. രാവിലെയും വൈകിട്ടും നടക്കാൻ പറ്റുമെന്നുള്ളവർ അങ്ങനെ നടക്കുക. എത്രത്തോളം നടക്കുക അത്രത്തോളം നല്ലതാണ്. ആറ് മാസം കഴിയുമ്പോൾ കറക്റ്റ് ഒരു മണിക്കൂർ നിങ്ങൾ നടന്നിരിക്കണം. നിർബന്ധമായിട്ടും ഒരു മണിക്കൂർ നടന്നു കഴിഞ്ഞാൽ മസിൽസിനൊക്കെ നല്ല ആയാസം കിട്ടുകയും അതുപോലെ തന്നെ ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് കൂടുകയും അത് നല്ല നോർമൽ ഡെലിവറി നടക്കാൻ വേണ്ടി നിങ്ങളെ സഹായിക്കുന്നു. അതുപോലെ രണ്ടാമത്തെ ടിപ്സ് എന്ന് പറയുന്നത് ആറാം മാസം കഴിയുമ്പോൾ തൊട്ട് മാത്രമേ ഇത് ചെയ്യാവൂ. അതായത് സ്റ്റെപ്പ് കയറി ഇറങ്ങുക എന്നുള്ളത് ആറാം മാസം കഴിയുമ്പോൾ മാത്രമേ ചെയ്യാവൂ, വീണ്ടും പറയുകയാണ്. അതുപോലെ ഡോക്ടർ റെസ്റ്റ് പറഞ്ഞിട്ടുള്ളവരൊന്നും ഇത് ചെയ്യാൻ പാടില്ല. പ്രത്യേകിച്ച് നിങ്ങൾ സ്റ്റെപ്പ് കയറുന്ന സമയത്ത് ചെരുപ്പ് യൂസ് ചെയ്യാൻ പാടില്ല. അതുപോലെ നിങ്ങൾക്ക് തല ചുറ്റലോ മറ്റ് എന്തെങ്കിലും ക്ഷീണമോ ഉള്ള സമയത്തൊന്നും നിങ്ങൾ സ്റ്റെപ്പ് കയറാനായിട്ട് പാടില്ല. സ്റ്റെപ്പ് കയറുന്ന സമയത്ത് നിങ്ങൾ സ്റ്റെപ്പിന്റെ ഒരു സൈഡ് പിടിക്കാനുള്ള ഭാഗമുണ്ടല്ലോ, അവിടെ പിടിച്ചിട്ട് മാത്രം പതിയെ കയറാൻ വേണ്ടി ശ്രമിക്കുക. ഒരു ദിവസം ആദ്യത്തെ ദിവസം ചെയ്യുമ്പോൾ അഞ്ച് പ്രാവശ്യം ചെയ്താൽ മതി. അഞ്ച് പ്രാവശ്യം സ്റ്റെപ്പ് കയറി ഇറങ്ങുക. നിങ്ങൾക്ക് എപ്പോഴാണ് സൗകര്യമുള്ളത് അതേ സമയം ചെയ്യുക. ഇപ്പൊ ഡ്രസ്സ് വിരിക്കാൻ പോകാൻ അല്ലെങ്കിൽ മുകളിൽ റൂമൊക്കെ ഉണ്ടെങ്കിൽ അവിടെ പോവുകയും താഴെ ഇറങ്ങി വരും, അങ്ങനെയുള്ള സിറ്റുവേഷൻ അഞ്ച് പ്രാവശ്യം നിങ്ങൾ ചെയ്താൽ മതി. അത് നിങ്ങളുടെ നോർമൽ ഡെലിവറിക്ക് വേണ്ടി വളരെ ഹെൽപ്പ് ചെയ്യുന്നു. ആദ്യത്തെ തുടക്കം മുതൽ നിങ്ങൾ സ്റ്റെപ്പ് കയറാൻ തുടങ്ങുമ്പോൾ ഒരുപാട് പ്രാവശ്യം ചെയ്യേണ്ട, അഞ്ച് പ്രാവശ്യം ചെയ്താൽ മതി എന്ന് നേരത്തെ പറഞ്ഞല്ലോ. അതുപോലെ തന്നെ ഓരോ ദിവസം കഴിയുന്തോറും സ്റ്റെപ്പ് കയറി ഇറങ്ങുന്നതിന്റെ അളവ് ഓരോന്നോരോന്നായിട്ട് കൂട്ടുക. മാക്സിമം നിങ്ങൾ ഇരുപത്തഞ്ച് പ്രാവശ്യം ചെയ്താൽ മതി, അതിൽ കൂടുതൽ ചെയ്യണ്ട. ആദ്യത്തെ കുറച്ച് ദിവസം നിങ്ങൾ സ്റ്റെപ്പ് കയറി ഇറങ്ങുമ്പോൾ നിങ്ങളുടെ കാലിന് ചെറിയ വേദന കാണും, മസിൽസിനൊക്കെ വേദന കാണും. കാരണമെന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്യാതിരിക്കുന്ന ഒരു കാര്യം പെട്ടെന്ന് ചെയ്തു തുടങ്ങുമ്പോൾ നമ്മുടെ മസിൽസിനൊക്കെ വേദന വരും, അത് സ്വാഭാവികമാണ്. അതുപോലെ തന്നെ സ്റ്റെപ്പ് കയറുമ്പോൾ വളരെ ശ്രദ്ധിച്ച് കയറുക. നമ്മൾ മറ്റ് ചിന്തകളെല്ലാം മാറ്റി വെച്ച് സ്റ്റെപ്പിൽ നോക്കി തന്നെ കയറുക. കാരണം നമ്മൾ കാലെടുത്ത് വെക്കുമ്പോൾ അറിയാതെ ഒന്ന് സ്ലിപ്പായി കഴിഞ്ഞാൽ അറിയാലോ, സ്റ്റെപ്പിന് താഴെ വീണ് കഴിഞ്ഞാൽ പിന്നെ അത് വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്. അതുകൊണ്ട് നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് നിങ്ങൾക്ക് പറ്റുമെന്നുള്ളപ്പോൾ മാത്രം ചെയ്യുക. അത് ഞാൻ വീണ്ടും പറയുകയാണ്. കാര്യം നമ്മളൊരു കോംപ്ലിക്കേഷൻ ആക്കി വെച്ചതിന് ശേഷം കരഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. അതുകൊണ്ട് നിങ്ങൾ വളരെ ശ്രദ്ധാപൂർവം മാത്രം ചെയ്യുക. നിങ്ങളുടെയും കുഞ്ഞിന്റെയും ആരോഗ്യം നോക്കിയിട്ട് മാത്രമേ ഇത് ചെയ്യാവൂ. അടുത്ത് പറയാൻ പോകുന്നത് എപ്പോഴും പോസിറ്റീവായിരിക്കുക.
പലർക്കും ഈ സമയത്ത് ഗ്ലൂമി ആയിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കും. മനസ്സ് എത്ര ആരോഗ്യത്തോടെ ഇരിക്കുന്നു അതുപോലെയാണ് നമ്മുടെ ശരീരവും ആരോഗ്യത്തോടെ ഇരിക്കുന്നു എന്ന് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും സന്തോഷമായിരിക്കുക. അത് കുഞ്ഞിനെയും വളരെ സന്തോഷമായിട്ട് വെക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നു. നിങ്ങൾക്ക് തന്നെ അറിയാം, നിങ്ങളുടെ മനസ്സിന് സന്തോഷമുണ്ടെങ്കിൽ നിങ്ങളുടെ ശരീരത്തിനും ഉഷാറുണ്ടായിരിക്കും. എന്നാൽ നിങ്ങളുടെ മനസ്സിന് സന്തോഷമില്ല എങ്കിൽ നിങ്ങളുടെ ശരീരത്തിന് അവിടെ ഇവിടെ വേദനയും ഒരു മടിയും എപ്പോഴും ഒരു അലസതയൊക്കെ ആയിരിക്കും. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തൊരു കാര്യമാണ് ഓവർ വെയിറ്റ് എന്ന് പറയുന്നത്. മിനിമം പ്രഗ്നൻസി ടൈമിൽ പന്ത്രണ്ട് കിലോ മുതൽ പതിമൂന്ന് കിലോ വരെയാണ് വെയിറ്റ് കൂടാൻ പാടുള്ളൂ എന്ന് പറഞ്ഞാൽ ഓവർ വെയിറ്റ് ആയി കഴിഞ്ഞാൽ നോർമൽ ഡെലിവറി നടക്കാൻ വളരെ ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ആദ്യം മുതലേ അത് കാൽക്കുലേറ്റ് ചെയ്ത് പോവുക. വാരി വലിച്ച് ഫുഡ് കഴിക്കാതിരിക്കുക. എന്നാൽ കുഞ്ഞിനാവശ്യമായ ന്യൂട്രിയൻസ് ഉള്ള ഫുഡുകൾ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അടുത്ത് മൂന്നാമത് പറയുന്ന എക്സസൈസ് ആണ്. ഇത് നിങ്ങൾ എട്ട് മാസം കഴിയുമ്പോൾ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ഈ എക്സസൈസ് ചെയ്യുമ്പോൾ നിങ്ങൾ ചെരുപ്പിടാനായിട്ട് പാടില്ല. വളരെ ശ്രദ്ധിച്ച് മാത്രം ചെയ്യുക. അതായത് ഇടത് കൈ നമ്മുടെ നെഞ്ചിന്റെ താഴെയായിട്ട് വയറിന്റെ മുകളിൽ വെക്കുക. വലത് കൈ എന്ന് പറയുന്നത് നമ്മുടെ അടിവയറിൽ ഇങ്ങനെ വയറിനെ താങ്ങി പിടിക്കുക. നന്നായിട്ട് വയറിനെ താങ്ങി പിടിച്ചതിന് ശേഷം പതിയെ ഇരുന്ന് എണീക്കുക. അങ്ങനെ ഒരു അഞ്ച് പ്രാവശ്യം ചെയ്യുക. ഇത് നിങ്ങളുടെ ഹിപ്പും വെജന ഏരിയയൊക്കെ വികസിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നു. അതിലൂടെ നോർമൽ ഡെലിവറി നടക്കുന്നു. ഈ ഒരു എക്സസൈസ് ചെയ്യുമ്പോൾ നിങ്ങൾ തലചുറ്റലും മറ്റു പ്രശ്നമൊന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം ചെയ്യുക. കാരണം വീഴാതെയൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് മാത്രം ചെയ്യുക. നോർമൽ ഡെലിവറിക്ക് താല്പര്യമുള്ളവർ മാത്രം ഇത് ചെയ്താൽ മതി. വീണ്ടും പറയുന്നു, എട്ടാം മാസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇങ്ങനെ ചെയ്യാവൂ. ഒരു ദിവസം അഞ്ച് പ്രാവശ്യം ചെയ്താൽ മതി. സാധാരണയായി എട്ട് മാസം കഴിയുമ്പോഴൊക്കെ നമ്മുടെ കാലിന്റെയും കൈയുടെയൊക്കെ മസിൽസൊക്കെ ലൂസാകുന്നു. നമ്മുടെ വയറിന്റെ മസിൽസുമൊക്കെ എട്ടാം മാസം കഴിയുമ്പോഴൊക്കെ ലൂസായി തുടങ്ങുന്നു. അപ്പം നമുക്ക് നടക്കാനൊക്കെ തന്നെ വളരെ ശ്രദ്ധിച്ച് മാത്രം നടക്കുക. കാരണം നമ്മൾ എപ്പോഴും വീണു പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഈ പറഞ്ഞ മൂന്ന് എക്സസൈസ് ചെയ്യുമ്പോഴും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ നല്ല ഹെൽത്തി ആയിരിക്കുമ്പോൾ മാത്രം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ മൂന്ന് എക്സസൈസ് ഒന്നുകൂടെ ചുരുക്കി പറയുന്നു. ഒന്നാമതായിട്ട് ആറ് മാസം കഴിയുമ്പോൾ തൊട്ട് ദിവസം ഒരു മണിക്കൂർ നടക്കുക. രണ്ടാമതായിട്ട് മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ല എങ്കിൽ ഒരു ദിവസം സ്റ്റെപ്പ് കയറി ഇരുപത്തഞ്ച് പ്രാവശ്യം കയറി ഇറങ്ങാം. തുടക്കത്തിൽ അഞ്ച് പ്രാവശ്യമേ ചെയ്യാവൂ. അങ്ങനെ ഓരോ ദിവസം കൂടുന്തോറും അതിനെ അളവ് കൂട്ടിക്കൊടുക്കുക. മൂന്നാമതായിട്ട് നമ്മൾ ഇരുന്ന് എണീക്കുക. വയറിനെ താങ്ങി പിടിച്ചുകൊണ്ട് ഇരുന്ന് എണീക്കുക. ഒരു ദിവസം അഞ്ച് പ്രാവശ്യമേ ചെയ്യാൻ പാടുള്ളൂ. അതും എട്ടാം മാസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ചെയ്യാവൂ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. നെക്സ്റ്റ് നല്ലൊരു വീഡിയോയിൽ കാണും വരെ ടേക്ക് കെയർ, ബൈ.